ഇംഗ്ലണ്ടുമായി നടന്ന പരമ്പരയിലെ രണ്ടാമത്തെ ടെസ്റ്റിൽ ഇന്ത്യക്ക് ആധികാരികമായ വിജയം. 106 റൺസിനാണ് ഇന്ത്യ വിജയം നേടിയത്. നേരത്തെ ടോസ് നേടിയ ടീം ഇന്ത്യ ആദ്യം ബാറ്റിംഗ് ആണ് തിരഞ്ഞെടുത്തത്. യശസ്വി ജയ്സ്വാളിന്റെ ഇരട്ട സെഞ്ചുറിയുടെ ബലത്തിൽ 396 റൺസ് ഇന്ത്യ അടിച്ചുകൂട്ടി. മറുപടിയായി ഒന്നാം ഇന്നിംഗ്സിൽ ബാറ്റിംഗിനെത്തിയ ഇംഗ്ലണ്ട് 253 റൺസിന് ഓൾ ഔട്ടായി. 6 വിക്കറ്റ് വീഴ്ത്തിയ ബുംറയും 3 വിക്കറ്റ് വീഴ്ത്തിയ കുൽദീപ് യാദവും ബോളിംഗിൽ തിളങ്ങി. 143 റൺസിന്റെ ലീഡുമായാണ് ഇന്ത്യ രണ്ടാം ഇന്നിംഗ്സിൽ ബാറ്റിംഗിനെത്തിയത്. ഗില്ലിന്റെ സെഞ്ചുറിയുടെ ബലത്തിൽ 255 റൺസ് നേടി ഇന്ത്യ ഓൾ ഔട്ടായി. അതോടെ നാലാം ഇന്നിംഗ്സിൽ ഇംഗ്ലണ്ടിന് വിജയത്തിലേക്ക് വേണ്ടിയിരുന്നത് 399 റൺസാണ്. എന്നാൽ ഇന്ന് 292 റൺസിന് ഇംഗ്ലണ്ട് ഓൾ ഔട്ടായി. 73 റൺസ് നേടിയ സാക് ക്രൗലി, 36 റൺസ് വീതം നേടിയ ബെൻ ഫോക്സ്, ടോം ഹാർട്ട്ലി എന്നിവരാണ് അല്പമെങ്കിലും പൊരുതിയത്. മറ്റാർക്കും തന്നെ കാര്യമായി സ്കോർ ചെയ്യാനായില്ല. ഇന്ത്യക്ക് വേണ്ടി ജസ്പ്രീത് ബുംറ, ആർ അശ്വിൻ എന്നിവർ 3 വിക്കറ്റും മുകേഷ് കുമാർ, കുൽദീപ് യാദവ്, അക്സർ പട്ടേൽ എന്നിവർ ഓരോ വിക്കറ്റും വീതം വീഴ്ത്തി. വിജയത്തോടെ പരമ്പര 1-1-ന് സമനിലയിലേക്ക് എത്തിക്കാനും ഇന്ത്യക്കായിട്ടുണ്ട്.